ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനില്ലേ ഇന്ന് കുറച്ച് ബീഫ് വറുത്തരച്ച് വെച്ച ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിലേക്ക് നമ്മൾ 1 കിലോ ബീഫാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു 4 സവാള, 4 തക്കാളി, 4-5 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം ഒന്ന് നന്നായി ചെറുതായി അരിഞ്ഞു വെച്ച് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. അത് നന്നായി വഴന്നു വന്നതിന് ശേഷം നമുക്ക് സവാള ഇടാം. സവാള ഇട്ടിട്ട് നമുക്ക് നന്നായി സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ തക്കാളിയും പച്ചമുളകും ഇടുന്നത്. തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മളിത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പിന്നെ അടുപ്പത്ത് കുറച്ച് സമയം വെച്ചതിന് ശേഷം നന്നായിട്ട് ഇതിൻ്റെ വെള്ളം വറ്റുന്നവരെ കുക്കറ് അടുപ്പത്ത് വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇറച്ചി ഇടേണ്ടത്. ഇപ്പം ഞാൻ ബീഫ് ഇട്ട് കൊടുത്തു. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി വേവിച്ചെടുക്കാം നമുക്ക്. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുപ്പത്തൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഒരു തേങ്ങ ചിരകി വെച്ച ഒരു തേങ്ങ എടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം നമുക്ക്. ഇത് നല്ലോണം നല്ല ബ്രൗൺ നിറാകുന്നവരെ വറുക്കണം. അപ്പോൾ നല്ല മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വറുക്കേണ്ടത്. വറുത്തിട്ട് ഒരു ബ്രൗൺ നിറാകുമ്പോഴത്തേക്ക് നമുക്കൊരു 3 സ്പൂണ്, 2.5 സ്പൂണ് മുളക് പൊടിയും ഒരു 3 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
ചെറിയ തീയിലിട്ടിട്ട് വേണം വറക്കാൻ, ഇല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. നല്ല മണം വരുന്നുണ്ട് വറുക്കുന്നതിൻ്റെ. ഞാനിതിപ്പോൾ ഇവിടെ ഗ്രൈൻഡറിലിട്ടിട്ട് അരക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിക്സിയിൽ അരക്കുന്നുണ്ടെങ്കിൽ മിക്സിയിൽ അരക്കാൻ പറ്റും. നമ്മളിവിടെ പിന്നെ എല്ലാ സാധനങ്ങളും ഗ്രൈൻഡറിലിട്ട് അരക്കുന്നതുകൊണ്ട് ഗ്രൈൻഡറിലിട്ടിട്ട് അരക്കുന്നത്. ഇതൊന്ന് അരഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ കുരുമുളകും ഒരു സ്പൂണ് കുരുമുളകും ഒരു സ്പൂണ് പെരിഞ്ജീരകവും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് അരിയാനാകുമ്പോഴത്തേക്കും ഇതിനിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മൾ ഇറച്ചി ആടുന്ന് വേകുന്നുണ്ട് കേട്ടോ. ഇറച്ചി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിപ്പോൾ അരച്ച് വെച്ച അരപ്പൊഴിക്കാം. അതിലേക്ക് മല്ലിയില, കുറച്ച് കരിയാമ്പില രണ്ടും കൂടി ഇട്ട് നന്നായി ഇളക്കി നല്ല അടിപൊളി ബീഫ് കറി റെഡി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ.